Hello mister Oommen, താങ്കൾ ഒരുപാട് കഷ്ടപ്പെട്ടാണല്ലോ ഇവിടെ വരെ വരുന്നത്.
ഞങ്ങൾ എവിടെയൊക്കെ കറങ്ങി ആടാ ഇതാണ്.
എടാ, ഇത്രയും ദൂരെ എനിക്കൂടൊരു ജോലി.
ഇവിടെ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ?
ഇല്ല,
സമ്മതിക്കില്ല.
എടാ, ഇവിടെയാണോ ജോലി?
ആയിരുന്നു, ഇനിയിപ്പോ പോയി കിട്ടും.
എടാ, ഇവനല്ലേ പറഞ്ഞ അങ്ങ് ദൂരത്താ വർക്ക് ചെയ്യണേന്ന്?
എന്തൊക്കെയായാലും ഉമ്മ അത് പറഞ്ഞതാ.
അതെ, ഇവിടെ അടുത്ത് ദൂരെ.
എടാ, ആ പെണ്ണിന് എന്തോ ഒരു വൈഷമ്യം ഉണ്ടായിരുന്നു.
ഏതുകൊണ്ട്? പബ്ബിലെ ഡാൻസർ.
അയ്യടാ, ആ അമ്മച്ചി നീ അങ്ങ് വെച്ചോ. ആ ബീച്ചിൽ കണ്ട കുട്ടി.
അയ്യേ,
അവളാ. എന്താ?
I think love failure.
ഓടാ, ലവ് ഫെയിലിയർ ഒന്നുമല്ല, വേറെന്തോ വൈഷമ്യം ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്.
നിന്റെ മോന്ത ഉണ്ടായിരുന്ന പെണ്ണ് അതായിരിക്കും. പബ്ബിൽ തന്നെ പണി.
അമ്മാരെ ഗിറ്റാറിസ്റ്റ് എവിടെ?
അവനത് നോക്കി നാട് കാണാൻ ഇറങ്ങിയിട്ടുണ്ട്.
വല്ല മതാവന്മാരെയും മണപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയായിരിക്കും.
ഞാൻ കേരളത്തിൽ അല്ല ഇന്ത്യയിലെ ഒരുവിധപ്പെട്ട എല്ലാ ബാറുകളിലും പാടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ പബ്ബിൽ പ്രോഗ്രാം കണ്ടിരുന്നു. ആ കുട്ടി അത്ര പോരല്ലോ. So if you can get me a chance to sing, I think it will be more impressive for you and me.
Look mister Gautam, இப்போ எங்க டீம்ல வேகன்சி இல்ல.
Gautam.
If something comes I will tell mister Oommen. Oommen கிட்ட சொல்றேன்.
ആ ഉമ്മൻ കിட்ட சொல்ல வேண்டாம். I will come and enquire regularly. Coffee. Oommen கிட்ட சொல்கிறேன். ഏടാ, ഞാൻ എങ്ങനെ വിടില്ല. നമ്മളെവിടെ ചെന്നാലും ഇവിടെ എല്ലാം പ്രശ്നമാണല്ലോ.
ഇവിടെ ആകെ സീനാണ്. ഇന്ന് പ്രോഗ്രാം ഒന്നും ഉണ്ടാവില്ല.
ഞങ്ങളങ്ങോട്ട്
നിങ്ങൾ താഴെ പറ്റി, ഞാൻ അങ്ങോട്ട് വരാം.
അതെ, നമ്മുടെ വണ്ടി എവിടെ ഇട്ടേക്കണത്? വണ്ടിക്കോ അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടെ.
നന്നായിരിക്കും. നീ ആ തലയെ ചുമന്നോണ്ടൊന്നു മതി. എടാ, എന്റെ വല്യപ്പൂപ്പന്റെ കാലത്തുള്ള വണ്ടിയാണ്. അതും കൊണ്ട് ഈ വഴി ചുറ്റി വരുന്ന നേരം കൊണ്ട് നമുക്കിത് ഇതിലങ്ങ് നടന്നെത്താം.
അല്ലെങ്കിലും നീ എന്റെ വണ്ടി ഓടിക്കണ്ട.
അതെന്താണ്?
നിന്റെ ഓടിക്കൽ അത്ര ശരിയല്ല.
ആടാ, എന്റെ ഓടിക്കലിനുള്ള കുഴപ്പം. മറ്റേത് പരസ്യം കഴിഞ്ഞ് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചല്ല പത്മിനി.
എന്താടാ കുഴപ്പം? അത് ഓടിച്ചല്ലേ ഇവിടം വരെ എത്തിയത്.
ആ ദേ എത്തി. കുറച്ച് തള്ളേണ്ടി വന്നല്ലേ ഉള്ളൂ.
കാര്യം ഇതൊക്കെയാണെങ്കിലുണ്ടല്ലോ, ഗംഭീര സെറ്റപ്പ്.
അതെ അതെ, നല്ല ശാലയാണ് ശാല.
കലക്കി.
എന്നാലും ഇതിന്റെ ഇടയ്ക്ക് ആ ഊള എവിടെ നിന്ന് കയറി എന്നുള്ളതാ.
ഉമ്മനല്ലേ?
ഉമ്മനാ.
മറ്റേ മച്ചാൻ.
നീ നിന്റെ മറ്റോമാരും കൂടി വിചാരിച്ചു കഴിഞ്ഞാ പോണ്ടിച്ചേരി തന്നെ ഇല്ലാതെ കളയാന്ന് വിചാരിച്ചോടി.
വരാന്ന് പറഞ്ഞിട്ട്
കാലം കൊറേ അടി മോളെ, ഞാൻ പോണ്ടിച്ചേരിയിലെ കയ്യിലെത്താൻ തുടങ്ങിയിട്ട്.
I just done my duty. That's it.
ഇനി കംപ്ലൈന്റ് ചെയ്യുമ്പോ ഇതും കൂടി ചെന്ന് പറഞ്ഞു കൊടുക്കടി.
ഇവന് തന്നെയാണ് പണി, പെൺപിള്ളേരുടെ കൈ കയറി പിടിക്കല്.
നിന്റെ കുഞ്ഞമ്മ.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ എടുത്തിരിക്കും.
എന്താടി നീ പണ്ട് ചെയ്ത ഡാർക്ക് സീനൊക്കെ എനിക്ക് നന്നായി അറിയാട്ടോ. വെറുതെ എന്നെ കൊണ്ടൊന്നും തുറപ്പിക്കില്ല മോളെ. ജോലി ചെയ്യാൻ വന്ന ജോലി ചെയ്തിട്ട് പോറണ്ട.
ഇവൻ കൊള്ളാട്ടോ.
സോറി അല്ലേ, കുറച്ച് ലേറ്റ് ആയി. അതെ, ഇവിടെ ആകെ സീനാണ്, കണ്ടില്ലേ? നിങ്ങൾ വീട്ടിലേക്ക് വിട്ടോ, ഞാൻ അങ്ങോട്ട് വരാം.
എടാ ഫ്രീക്കൻ മലയാളി. എടാ ഫ്രീക്കൻ.
இனிமே மேகனாவை டிஸ்டர்ப் பண்ண
എടാ എൻ്റെ കാറ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പബിൻ്റെയും റിസോർട്ടിൻ്റെയും മാനേജർ മാത്രമല്ല മേഘന, അവളാണ് അതിൻ്റെ ഓൾ ഇൻ ഓള്. പിന്നെ നമ്മുടെ ബോസിന് ചെറിയ താല്പര്യമുള്ള കേസാ.
എന്ത് താല്പര്യം?
നിന്റെ താല്പര്യമൊക്കെ തന്നെ.
അല്ല, ആരേ ബോസ്?
ബോസ് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ടിൻ്റെയും പബിൻ്റെയും ഒക്കെ ഓണറാണ്. ഞാൻ തന്നെ അയാളെ ആകെ ഒരു വട്ടം കണ്ടിട്ടുള്ളൂ. കുറേ ഇല്ലീഗൽ ബിസിനസ്സും പരിപാടികളൊക്കെ ആയിട്ട് സെറ്റപ്പാണ് അയാൾ. അവിടെ ആ മാനേജർ ക്യാബിൻ വരെ എനിക്ക് കയറാൻ പറ്റുള്ളൂ. അതിനകത്ത് കയറാൻ പറ്റുന്ന ആ മേഘനയ്ക്ക് മാത്രമാണ്. അപ്പോൾ അവളുടെ ഏകദേശം ഒരു സെറ്റപ്പ് നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് നിന്റെ സ്ഥിര അഭ്യാസം അവിടെ എടുക്കണ്ട, അവളെ വിട്ടു പിടിച്ചേക്കിട്ടാ.
അല്ല, അതിനകത്ത് നിധി വല്ലോണോ?
അതിനകത്ത് എന്തോ മറ്റേ ബാങ്കിലൊക്കെ ഉണ്ടാവുന്ന മറ്റേ ഇതില്ലേ, ലോക്കറൊക്കെ.
ബാങ്കാ? ലോക്കറാ?
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ബാങ്കിലൊക്കെ ഉള്ളൊരു ലോക്കർ സെറ്റപ്പ് ഇല്ലേ?
നിന്റെ ഊഹം ശരിയായിരിക്കും.
ഈ ജോസ് പ്രകാശിന്റെ ഒക്കെ പടത്തിലുള്ള ആ ലൈറ്റൊക്കെ ആയിട്ടുള്ള ഒരു കോറിഡോർ പോലുള്ള സെറ്റപ്പാണത്.
ആ ലൈറ്റൊക്കെ ഉള്ള പുകയും ഒക്കെ ആയിട്ട്. ആ നിനക്ക് എന്നാലും നീ ഇത്ര സെറ്റപ്പ് ബാറിലൊക്കെ വർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഈ ഊള സെറ്റപ്പിൽ കൊണ്ടുവന്ന് അത്ര രസകരമായില്ല.
Very bad performance.
ഡാ, നിനക്കവളെ വായി നോക്കാനല്ലേ?
ആ
എടാ, ഒരു ദർശന സുഖം.
അവിടെ 250 രൂപ കൊടുത്ത് മേടിക്കണ സാധനം ഇവിടെ 50 ഉറുപ്പിക കിട്ടും. പിന്നെ എന്തിനാ വെറുതെ കാശ് കളയണേ?
പോയിന്റ്.
ഇത് ചാത്തൻ സാധനമാണത്.
ഏയ്, സെയിം സാധനമാണ്. അതെ, ഇന്ന് എനിക്ക് നൈറ്റാണ്, ഞാൻ ഇറങ്ങട്ടെ. പോട്ടെ പോ.
അപ്പം ഞങ്ങൾ നാളെ വരാം
അപ്പൊ ഞങ്ങൾ ആ
ഓ ശരി ശരി.
നമ്മുടെ പരിപാടിക്ക്.
പൈസ കൊടുത്തേക്കണേ.
ഓ ശല്യം തന്നെ ഏട്ടാ.
Okay, thank you.
നമുക്ക് ഓരോ ബീറോടി പറയാല്ലേ.
മിണ്ടായിരുന്നോണം, ആകെയുള്ള കാശും കൂടി തീർന്നു കഴിഞ്ഞാൽ പണി പാളും.
എൻ്റെ അരഞ്ഞാണം മറ്റേ കാശല്ലേ, എനിക്ക് കുടിക്കണം.
ആ കാശിന് കുറച്ച് വിഷം കൂടെ വാങ്ങിക്കുവോ ഏച്ചി?
അവന്റെ അരഞ്ഞാണം, അവന്റെ ഗിറ്റാറ്, നമ്മുടെ ക്ലോസറ്റ്, ബാപ്റ്റിസ്റ്റിന് തല.
അണ്ണാ ഒരു ബിയർ.
டே குண்டா.
എന്നെയാണോ? കുണ്ടനല്ല, ഓമനക്കുട്ടൻ.
ஓமனக்குண்டன்.
അല്ല, ഓമനക്കുട്ടൻ, കട്ടൻ ചായയുടെ ടാ.
குண்டன். நான் ஃபிக்ஸ் ஆயிட்டேன். நீ ஃபிக்ஸ் ஆயிக்கோ. Cheers.
Cheers. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, വിളിച്ചോട്ടെ. ഡാ വാടാ.
ஒரு ஆம்பளை ஒரு பொம்பளை கூட சேரும்போது செக்ஸ் இல்லைன்னா கிக் கிடையாது. அதே மாதிரி ஒரு ஆம்பளை இன்னொரு ஆம்பளை கூட சேரும்போது சரக்கு இல்லைன்னா.
അത് കറക്റ്റ് അല്ലേ?
ഒരുപാട് താമസിച്ചു, നമുക്ക് പോവാം.
ഒന്ന് മിണ്ടാണ്ടിയടാ, ഇപ്പഴല്ല വന്നത്. അയാലും കാത്തിരിക്കണ്ട, കുടിക്കാൻ നോക്ക്.
அப்புறம் நீங்கள் யாரும் லவ் பண்ணலையா?
ദിവനും ദിവനും ലവ് പண்றேன். ഇവൻ അങ്ങനെയൊന്നുമില്ല, ആരെ കണ്ടാലും ലവ് പண்றேன் അല്ലേ?
உனக்கு ஏன்?
എനിക്ക് ഈ പൊമ്പളകളെ, എനിക്ക് ഈ പെണ്ണുങ്ങളെ വിശ്വാസമില്ല. എനിക്ക് അവരുടെ പെർഫ്യൂമിനാണ് അതിനെല്ലാം വിശ്വാസം.
Cheers.
Cheers.
ஆனால் எனக்கும் அப்படிதான். எனக்கு பிடிச்ச ஒரு பொம்பளை வாசனை மேகனா மட்டும்தான்.
മേഘ്ന ക്ലബ് മാനേജറോ?
അതും പോയി.
ஆமாம், அவளே தான்.
ആ അതൊക്കെ ശരി.
പോട്ടടാ.
പക്ഷേ ഈ സ്വന്തം ഗേൾ ഫ്രണ്ടിനെ ക്ലബിലൊക്കെ പണിയെടുക്കാൻ വിടുന്നത് ഭയങ്കര മോശമായി പോയി. Very bad performance.
நானா விட்டேன். அவ என்னோட முன்னாள் காதலி.
ഓ
3 നാളാ? You mean 3 days?
പഴയത് പഴയത്.
ஓமன குண்டா.
Omanakuttan.
அவ என்னோட எக்ஸ் லவ்.
അത്ര വലിയ കാമുകിയാണെങ്കിൽ പിന്നെ ഈ ഒളിച്ചും പാത്തുള്ള പരിപാടിയൊക്കെ എന്തിനാ?
ആ
അങ്ങ് വിളിച്ചോണ്ട് പോക്കൂടെ?
அது ஒரு பெரிய கதை. நான் பணத்து மேலே இருந்த ஆசையில் நிறைய தப்பான வழி போயிருந்தேன். அதில் நான் பெருசாக மிஸ் பண்ணது மேகனாவை மட்டும்தான். எப்படியாவது மேகனாவை இங்கேருந்து கூப்பிட்டு போகணும்.
അത്ര എളുപ്പത്തിൽ അവളെ കൂട്ടിയിട്ട് പോകാന്ന് വിചാരിക്കുന്നത് തെറ്റാണ് ഭായി.
எனக்கு தெரியும் அவ்வளோ ஈஸியான விஷயம் இல்லைன்னு. பட் எப்படியாவது கூப்பிட்டு போகணும். உங்களை பார்த்தா ரொம்ப நல்லவங்கமாக தெரிஞ்சிச்சு, அதான் உங்ககிட்ட சொன்னேன். உன்னை பார்த்தா ரொம்ப நல்லவமா தெரிஞ்சிச்சு.
ബായ്,
நீங்கள் தான் ஹெல்ப் பண்ணும். ம்,
എടാ ഓമനക്കുട്ടാ, നീ എന്തിനാ അയാളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞത്?
ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ഓടിപ്പോണ്ടായിരുന്നല്ലോ അയാളുടെ കൈ പിടിക്കാനായിട്ട്.
അതയാൾ എന്നെ കണ്ടിട്ട് ഉന്നപ്പാത്ത നല്ല ആള് മാതിരി എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വീണ് പോയതാ.
എൻ്റെ ഓമനക്കുട്ട, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഏണി ചാരിക്കയറണ്ട.
എടാ അല്ലെങ്കിലും എങ്ങനെ നമ്മളയാളെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞേ?
അയാൾക്ക് വേണ്ടത് നമ്മുടെ ഹെൽപ്പൊന്നുമല്ല.
പിന്നെ
ഉമ്മൻ വഴി അയാൾക്ക് അവിടെ കയറണം, മേഘനെ മുട്ടണം, അതന്നെ.
ആ എടാ, ഉമ്മൻ പറഞ്ഞത് വെച്ച് മേഘനയ്ക്ക് അതിനകത്തുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. അതിന് പുറത്തേക്കൊന്നും അവന്മാർ വിടാൻ പോകുന്നില്ല.
ദേ അവിടെ നിന്നൊരു വലിയ കാട്ട ഏണിയും ചുമന്നുണ്ടല്ലോ ഇങ്ങോട്ട് പോന്നേ. ഇനി ഇവിടെ നിന്നും ചാരണോ ഏണി. നമ്മൾ ഇതോടെ ദേ അയാളുടെ കമ്പനി വിടുന്നു, അത്രേ ഉള്ളൂ.
என்னங்கடா பார்த்து பார்க்காத மாதிரி போகிறீங்க? மாட்டி விட்டுறேன் பயமா? ம்,
അപ്പടിയൊന്നുമില്ല.
நேற்று நைட்டு ஏதோ போதையில் பேசுனது,
എന്താ?
ആയിരിക്കും.
பிடிக்கலன்னு விட்டுற வேண்டியதானே? ஆ,
ആവാം.
എന്റെ ബാഗ്
അയ്യോ, അനങ്ങരുത്, അനങ്ങരുത്, അനങ്ങരുത്. Freeze, freeze, freeze. അയ്യോ,
എന്റെ കൂട്ടുകാരെ വിടറാ.
കണ്ണാടി
പോ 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 പോ. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ ഇയാൾ വിടോ.
സണ്ണി കയറാ വേഗം.
കേറ് കേറ്.
എന്തായിരുന്നു? എന്തെങ്കിലും പറ്റിയാ?
എവിടെ പോയും പണ്ടാറടിക്കാൻ.
இந்த வண்டியில் ஏன்டா இருந்தீங்க?
ഞങ്ങൾ ഓടിയപ്പോ പെട്ടെന്ന് വണ്ടി
മാനേജർ കുട്ടി, ദേ കുട്ടി കിടക്കണ്, നമ്മുടെ മാനേജർ.
അയ്യോ അയ്യോ, ഇതെങ്ങനെ ഇവിടെ?
കുട്ടി.
அந்த கேப்ல தூக்கிட்டேன்.
ഗ്യാപ്പിൽ തൂക്കിയിട്ടേന്നാ.
ഇത് പ്രശ്നമാവട്ടാ.
കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഇതെന്ത് കിഡ്നാപ്പിങ്ങാ?
இதெல்லாம் பேசுறதுக்கு எங்கடா டைம்? அப்புறம் பேசிக்கலாம்.
ടൈമില്ല.
അപ്പുറം പേശിക്കലാന്ന്.
എടാ ഉമ്മൻ, ഇതിപ്പോ നമ്മളും പെട്ടോലെ ഉണ്ടാ.
ഈടോ
പെട്ടെന്ന് ഇവിടുന്ന് മാറണം, അവനെ മാറ്റണം. നമുക്കിവിടെ ഇറങ്ങാം.
നമുക്കിവിടെ ഇറങ്ങാം, ഇത് പ്രശ്നമാവട്ടാ.
എടാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ഇവിടെ ഇറങ്ങ ഇറങ്ങ, മതി മതി മതി.
മതി മതി, നിർത്ത് നിർത്ത്, ഇവിടെ നിർത്ത്.
ഏ ആ ഷോ
സ്റ്റോപ്പ് സ്റ്റോപ്പ്, ബാ.
ഇറങ്ങ ഇറങ്ങ, പെട്ടെന്ന് ഇറങ്ങ. കാലൊക്കെ കൂടെ.
Okay thanks.
ഇതെവിടുന്ന്?
ആ കുട്ടിയുടെ
ആ പെണ്ണിന്റെ ഇതിനിടയിലാ.
എടാ സണ്ണി ഇതുവരെ ആയില്ലേ? അവന്മാരൊക്കെ എത്തിക്കഴിഞ്ഞാൽ പണി പാളൂട്ടാ.
എന്തായി കിട്ടിയാ?
കിട്ടുന്നില്ലടാ.
എടാ ട്രൈ നോക്ക്, കിട്ടും.
ഇതെവിടെ പോയി കിടക്കണവൻ?
ഇത് അവന്മാരല്ലേ? ഓടിക്കോട്ടാ,
സിപ്പ് ടൈറ്റാണെന്ന്
അവന്മാരെത്തിട്ടാ.
ആണോ?
അവന്മാരെത്തി, ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല.
എന്നാ വാ പോ വാ പോ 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 പോ.
ഓടാൻ നിന്ന് ഈ ലോകം മുഴുവൻ ഓടേണ്ടി വരും. തിരിച്ചടിക്കണം.
എന്താണ് ടീ ഇളക്കണത്?
നിന്റെ തല.
ഇതെങ്ങോട്ട് നീങ്ങാനാണ് ഇതിൻ്റെ ഇടയിൽ നിന്ന്? ഭയങ്കര ഡയലോഗായിരുന്നല്ല.
പിന്നെ ഗണ്ണോട്ടിക്കണവന്മാരുടെ അടുത്തല്ലേ കൊമ്പും കുറുടിയൊക്കെ കേട്ടു.
എൻ്റെ അണ്ണ ആ തോക്ക് കൊഞ്ചം താഴെ ഇട്, ആരും ഓടല്ലേ.
ഓയ്
അല്ലേ?
അണ്ണാ, തോക്ക് തല അറിയാമ പൊട്ടരുത്, ബ്രെയിൻ.
എടാ എടാ മിണ്ടാണ്ടിരിക്കടാ, ഉഴിന്ന് വെച്ച് മിണ്ടരുന്നാണ്.
പേടിക്കാതിരിടാ.
എന്റെ തലയിലല്ലേ തോക്കിരിക്കണേ.
ഡാ ഉമ്മൻ പുറത്തില്ലേ, അവൻ നോക്കിക്കോളും.
തള്ളലടാ.
ഇവന്മാരെ നമ്മളെ പിടിച്ചോണ്ട് വന്ന്
കുത്തല്ലേ.
ഈ സാധനം ഒന്ന് ഇട്ടോട്ട്.
നീ എന്താ ഇവിടെ?
ഉമ്മൻ
ഇരിക്കടവിടെ.
സാറ് നേരത്തെ വന്നായിരുന്നല്ലേ?
എൻ്റെ മുട്ടിന് ചെറിയ പ്രശ്നമുണ്ട്, ഇരിക്കാൻ പറ്റില്ല.
നമ്മളെല്ലാരും എന്തിനാ ഈ തോക്കിനടിയിൽ അപ്പിടായിരിക്കണോണ്ടിരിക്കണത്? ഇത് ശരിയാവൂലട്ടാ.
டேய் ஓவரா சத்தம் போடா சுட்டுடுவேன். எதுவா இருந்தாலும் போஸ் கிட்ட பேசு.
ആരാടാ ഈ ബോസ്?
യവന്മാരാണ് ആ പെണ്ണിനെ അടിച്ചോണ്ട് പോയത്.
എന്ത് ഡീലിനെ ഞാൻ കറക്റ്റായിരിപ്പേൻ.
അയ്യോ, അതല്ല ഡയലോഗ് മാറി.
ആ, എന്ത് ഞാൻ സഹിക്കും. പക്ഷേ എനിക്കിട്ടങ്ങ് പണിതേച്ച് പോവാൻ മാത്രം കരുതണ്ട.
ചേട്ടാ, ഇവരൊക്കെ പാവങ്ങളാ, എല്ലാം ഞാൻ കാരണമാ.
നിനക്കൊറ്റയ്ക്ക് മേഘനെ എന്റെ പമ്പിന്ന് പൊക്കാൻ, എന്റെ പബ്ബിന്ന് കടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പബ്ബ് പബ്ബ്.
ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കുകയും വേണ്ട. അതുകൊണ്ട് സത്യം എന്താന്ന് പറ. ആ പെണ്ണെവിടെ?
അയ്യോ, ആ പെണ്ണീസായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധമില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഒന്നുമല്ല.
അനിയ, പോണ്ടിച്ചേരി കാണാൻ വന്ന കണ്ടിട്ട് പൊക്കോണം. അല്ലാതെ പാസ്പിസ്റ്റിന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ടു പോവാന്ന് വിചാരിക്കരുത്. വെറുതെ തടി കേടാക്കണ്ട് കാര്യം പറ.
ഞാൻ കെട്ടുന്ന കൊട്ടാരത്തിന്റെ ഒരു കല്ലിളകി താഴെ വീണാൽ അതിന്റെ ബാക്കി കെട്ടാൻ എനിക്ക് വേറെ കല്ല് വേണ്ട. ആദ്യം ഞാൻ അവളെ ഇവിടെ കൊണ്ടുവരും, പിന്നെ അവൻ അവളെ കൊണ്ടുപോയവൻ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് കാണണം.
അതെ, പോവാം പോവാം.